മർദ്ദനത്തിനിരയായ പെൺകുട്ടി മരിച്ചു എന്ന വേദനിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു എറണാകുളത്തെ ആശുപത്രിയിൽ. ആൺ സുഹൃത്ത് ക്രൂരമായി മർദ്ദിച്ച പെൺകുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയായിരുന്നു. ഇപ്പോഴിതാ മരിച്ചു എന്ന വാർത്ത വരുന്നു. ക്രൂര പീഡനത്തിനാണ് ആ കുട്ടി ഇരയായിരുന്നത്. ചുറ്റിക കൊണ്ട് നെഞ്ചിലും കഴുത്തിലുമൊക്കെ അടിയേറ്റ നിലയിൽ തന്നെയായിരുന്നു. ആന്തരിക രക്തസ്രാവം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു പെൺകുട്ടി. വെന്റിലേറ്ററിലായിരുന്നു. ഇപ്പോൾ മരണം സ്ഥിരീകരിക്കുകയാണ്. പ്രതിയെ കഴിഞ്ഞ ദിവസം പിടികൂടുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. കുട്ടി ക്രൂരമായ പീഡനത്തിന് ഇരയായതായുള്ള വിവരങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 19 വയസ്സുകാരി മരിച്ചു എന്ന വിവരമാണ് വരുന്നത്. ചോറ്റാനിക്കര സ്വദേശിയായ പെൺകുട്ടിയുടെ മരണവാർത്ത വേദനിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് വരുന്നത്. നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകണം. ഏതായാലും അനൂപ് എന്ന പ്രതിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സൈഫുനിസ അലിയാറുണ്ട്. സൈഫുനിസ, ക്രൂരപീഡനത്തിനാണ് ഇരയായിരുന്നത്. ആ കുട്ടിക്ക് സർവൈവ് ചെയ്യാൻ കഴിഞ്ഞില്ല. മരണവാർത്ത ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെ.
വിനീത, കഴിഞ്ഞ 5 ദിവസമായി ഈ കുട്ടി വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു. ഞായറാഴ്ച വൈകിട്ടോടുകൂടിയാണ് ഈ പെൺകുട്ടിയെ ഗുരുതരാവസ്ഥയിൽ വീടിനകത്ത് നിന്ന് ബന്ധു കണ്ടത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിച്ച് മറ്റു ബന്ധുക്കളുടെ സഹായത്തോടു കൂടി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അന്ന് മുതൽ ഈ കുട്ടി വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്നു. അതായത് വൈകിട്ടോടു കൂടിയാണ് 5:30 കൂടിയാണ് വീട്ടിൽ നിന്ന് ഈ കുട്ടിയെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഈ ആശുപത്രിയിൽ എത്തി നടത്തിയ പരിശോധനയിൽ ഈ കുട്ടിയുടെ ദേഹമാസകലം വലിയ രീതിയിൽ മർദ്ദനമേറ്റതിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ക്രൂരമായ പീഡനം ഈ പെൺകുട്ടി കേൾക്കേണ്ടി വന്നു. ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് ഈ ആൺസുഹൃത്തു കൂടിയായ പ്രതി അനൂപ് പറയുന്നത്. ഇവർ തമ്മിലുള്ള വഴക്കുകൾക്ക് ശേഷം ഈ വഴക്കുണ്ടായതിനു ശേഷം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച പെൺകുട്ടിയെ ഇയാൾ കത്തികൊണ്ട് ഷോൾ മുറിച്ച് അറുത്ത് താഴേക്ക് ഇറക്കുകയും ചെയ്തു. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ ആരോഗ്യനില കൂടുതൽ വഷളാവുകയായിരുന്നു. ഈ പെൺകുട്ടി ശ്വാസം കിട്ടാതെ ഉറക്കെ കരഞ്ഞപ്പോൾ ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ ഇയാൾ മൂക്കും വായും പൊത്തിപ്പിടിച്ചു. ഇതേ തുടർന്നാണ് പെൺകുട്ടി അബോധാവസ്ഥയിലേക്ക് പോയത്. പിന്നീട് ഈ പെൺകുട്ടിക്ക് ബോധം വന്നിട്ടില്ല, ഫിക്സ് വന്നു. അതിനുശേഷം ഇയാൾ വെള്ളം കോരി ഒഴിച്ചു. ഈ കുട്ടി തണുത്ത് വിറച്ചപ്പോൾ വസ്ത്രം ഊരി മാറ്റി. പിന്നീട് 4 മണിക്കൂറോളം ഈ കുട്ടി അതിക്രൂരമായ ഈ മർദ്ദനങ്ങൾക്കും ഒപ്പം തന്നെ പീഡനങ്ങൾക്കും ഒടുവിൽ അതിഗുരുതരാവസ്ഥയിൽ ഈ കുട്ടി വീട്ടിൽ കിടക്കുമ്പോഴും 4 മണിക്കൂറോളം ആ വീട്ടിൽ ചെലവഴിച്ച ശേഷമാണ് ഈ പ്രതി അനൂപ് അവിടെ നിന്ന് രാവിലെ 6:30-7 മണിയോടുകൂടി വീട്ടിൽ നിന്ന് മതിൽ ചാടി കടന്നു പോകുന്നത്. ഈ പെൺകുട്ടി മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് പ്രതി പോകുന്നത്. എന്നിട്ട് വൈകിട്ട് ഇവരുടെ കുടുംബത്തിലെ അച്ഛന്റെ സഹോദരി വീട്ടിൽ എത്തുകയും വീട്ടിൽ വന്നപ്പോൾ ഈ കുട്ടിയുടെ ഞരക്കം കേട്ട് വീടിനകത്ത് നോക്കുമ്പോഴാണ് കുട്ടി ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നത് കാണുകയും ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തത്. ഈ പരിശോധനകളിൽ ഈ കുട്ടിയുടെ തലച്ചോറിന് ക്ഷതം സംഭവിച്ചു എന്നുള്ളതാണ് കണ്ടെത്തിയിരുന്നത്. അതായത് ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ ഷോൾ മുറുകിയപ്പോഴും ഒപ്പം തന്നെ അതിനുശേഷം ഈ പ്രതിയായ അനൂപ് മൂക്കും വായും പൊത്തിപ്പിടിച്ചപ്പോഴും ഓക്സിജൻ അടക്കം ലഭിക്കാതെ തലച്ചോറിന് വലിയ രീതിയിൽ ക്ഷതമേറ്റിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ തലച്ചോറിന്റെ പ്രവർത്തനം ഒരു 90% നിലച്ച മട്ടാണ് എന്ന് പറയുക ഒരു ശ്വാസകോശത്തിന്റെ ഒപ്പം തന്നെ ഹൃദയത്തിന്റെയും മിടിപ്പ് മാത്രമേ ഉള്ളൂ എന്നായിരുന്നു അന്ന് ഡോക്ടർമാർ പറഞ്ഞത്. ഇപ്പോഴും ദിവസവും വെന്റിലേറ്ററിലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കുട്ടി മരണത്തിന് കീഴടങ്ങിയത്. അതിക്രൂരമായ പീഡനമാണ്. വളരെ നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയാത്ത രീതിയിലുള്ള പീഡനം വേണ്ടി വന്നു. ചുറ്റിക കൊണ്ട് നെഞ്ചിലും കഴുത്തിലും അടിക്കുന്ന സ്ഥിതിയുണ്ടായി. ഈ ഫോൺ കോൾ വെയിറ്റിംഗ് ആയി എന്ന സംശയത്തെ തുടർന്ന് മറ്റു ആൺ സുഹൃത്തുക്കൾ പെൺകുട്ടി സംശയത്തെ തുടർന്നാണ് ഈ പെൺകുട്ടിയെ ക്രൂരമായ പീഡനത്തിന് ഈ പ്രതി അനൂപ് വിധേയ. ഇവർ തമ്മിൽ പല വഴക്കുകളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് അമ്മയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ അമ്മ ഈ ശനിയാഴ്ച രാവിലെ ഇവിടെ നിന്ന് ഒരു സൈനിക ക്യാമ്പിലേക്ക്, ഒരു ഷെൽട്ടർ ഹോമിലേക്ക് മാറുന്നത്. അവിടെയായിരുന്നു അമ്മ ഉണ്ടായിരുന്നത്. ഈ ആൾ ഈ വീട്ടിൽ അതിക്രമിച്ച് അന്ന് കയറിയ ദിവസം ആ വീട്ടിൽ ഈ പെൺകുട്ടി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവരുടെ ജീവിത രീതി തന്നെ വലിയൊരു അരക്ഷിതാവസ്ഥയിലായിരുന്നു. 4 വർഷം മുമ്പ് അച്ഛൻ മരിച്ചു. പിന്നീട് അമ്മയുടെ സംരക്ഷണയിലായിരുന്നു. വലിയ രീതിയിൽ സാമ്പത്തിക ചുറ്റുപാടുള്ള വീടാണ്. ഈ കുട്ടിയുടെ പേരിൽ ഫിക്സഡ് തന്നെ ലക്ഷങ്ങൾ, 10, 20, 30 ലക്ഷം രൂപ അച്ഛൻ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിരുന്ന കുട്ടിയാണ്.
സൈഫുന്നിസ, മാത്രവുമല്ല പോക്സോ കേസിലെ അതിജീവിത കൂടിയാണ് ഈ പെൺകുട്ടി.